Hello all, welcome to Neseeba Museer YouTube channel. So ഇന്ന് ഞാൻ കണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഷോയിൽ നിന്ന് ഒരു വർഷം മുൻപ് ഞാൻ വാങ്ങിച്ച കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ബാഗ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ ഈ ഒരു ഒരു വർഷം എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബാഗ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീഷോന്നും അതല്ലാതെ ഒരു സൈറ്റിൽ നിന്നും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതെല്ലാം ബിലോ ഒരു ത്രീ ഹൺഡ്രഡ് ബിലോ വരുന്ന ബാഗ്സ് ആണ്. സോ അതിൻ്റെ ക്വാളിറ്റി എത്രയുണ്ടെന്നും അതുപോലെ എത്ര അഫോർഡബിൾ ആണ് ഈ ബാഗും എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. So welcome back to my YouTube channel. So first bag നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡ് ബാഗാണ് കേട്ടോ. ഒരു ഡാർക്ക് ഒരു ഒലീവ് പ്ലസ് ഒരു ഡാർക്ക് ഗ്രീൻ വരുന്നൊരു ബാഗാണ് ഇത്. ഇത് ആക്ച്വലി ടു ഹൺഡ്രഡ് ബിലോ ആണ് തോന്നുന്നു ഇതിൻ്റെ ബാഗ് റേറ്റ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചിട്ട് വൺ ഇയറായി. സോ ഇത് അത്രയും നീറ്റിൽ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്ന അതുപോലെ അനുസരിച്ചിരിക്കും നമ്മൾ ബാഗ് എത്രത്തോളം നിലനിൽക്കും എന്നുള്ളത്. സോ ഇത് ഞാൻ ഇപ്പോഴും ഓഫീസിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ബാഗാണ്. സോ ഇത്രയും സ്പേഷ്യസ് ഉണ്ട് കണ്ടോ, ബുക്സും പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഒരു വാലറ്റ് വെക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. സോ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാഗാണ്. ഇതൊരു ഗ്രീൻ വൺ. ഇത് ബിലോ ടു ഹൺഡ്രഡേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാം. സോ നെക്സ്റ്റ് ബാഗ് എന്ന് പറയുന്നത് ഒരു സ്ലിംഗ് ബാഗാണ് കേട്ടോ. ഈ ബാഗ് ഇത് ഞാൻ കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചത്. പക്ഷെ ഒരു ടു മന്ത്സ് ഒക്കെ ഞാൻ ഇതാകെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു വൺ കമ്പാർട്ട്മെൻറ്റ് ഉള്ള അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക നല്ല സ്പേഷ്യസാണ്. ഇതിൽ എക്സ്ട്രാ ഒരു ലൈക്ക് ഒരു സിബും കൂടി സിബ് എന്ന് പറയുന്നതാ ഈ ബാക്കിലുള്ള കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പൗച്ചാണ് ഉള്ളിൽ വരുന്നത്. അത്യാവശ്യം നമ്മൾ ഫോണും മേക്കപ്പ് പ്രൊഡക്ട്സും ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാഗാണ് ഇത്. ഒരു ബീച്ച് പ്ലസ് ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഒരു ബാഗാണ്. സോ ഇതും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബാഗാണ്. സോ തേർഡ് വരുന്നത്, ഞാൻ പൊതുവേ അബായൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. സോ അബായയിലേക്ക് അല്ലെങ്കിൽ ലൈക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വെസ്റ്റേൺ വെയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതൊരു ഫൈവ് ഹൺഡ്രഡ് ബിലോ വരുന്നതാണ്. പക്ഷെ ഇത് അത്ര ക്വാളിറ്റി ഒന്നുമില്ല, കാരണം ഇതിൻ്റെ ചെയിനൊക്കെ ചെറിയൊരു കളർ മാറ്റമൊക്കെ വരുന്നുണ്ട്. ഇത് വൺ ഇയർ ആയി, പക്ഷെ ഒരു ക്രീം കളർ ആയതുകൊണ്ട് എൻ്റെ കയ്യിലിരിപ്പ് കാരണം കുറച്ച് കളർ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല ബാഗാണ്. നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാഗാണ്. ചെയിനൊക്കെ വന്നിട്ട് അത്യാവശ്യം ഈ ഒരു ബാഗിൻ്റെ ഒക്കെ ഒരു കുറച്ച് നമ്മൾ സാധനങ്ങളൊക്കെ നിറച്ചൊക്കെ ഒരു ഇത്തിരി പഫ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, ഇതും ഒരു ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ് ഇതിൻ്റെ വരുന്നത്. പക്ഷേ ഇതിൻ്റെ കോപ്പീസൊക്കെ വരുന്നുണ്ട്. ലൈക്ക് ടു ഹൺഡ്രഡിനും വൺ ഹൺഡ്രഡൊക്കെ മീഷോയിൽ അവൈലബിൾ ആണ്. സോ അതിൻ്റെ ലിങ്ക്സ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതല്ല, ഒരു ഇത്തിരി എക്സ്പെൻസ് ഉള്ളൊരു ബാഗാണിത്. ഹോട്ട് ആൻഡ് സോസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ബാഗാണിത്. ഇത് ഞാൻ ലഗേജിലൊക്കെ വെച്ചിട്ട് ഇത്തിരി ചമ്മി പോയിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയാണ് വരുന്നത്, പക്ഷെ ഇതിൽ ഇത്തിരി ഒരു ചമ്മിപ്പോക്കുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതും അത്യാവശ്യം ഇത് കാണുന്ന പോലല്ല, രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് സാധനം വെക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇടയ്ക്ക് ഞാനൊരു എക്സ്ട്രാ ഷോളും വാലറ്റും ഫോണും ഒക്കെ കീപ്പ് ചെയ്യുന്ന ഈ ഒരു ബാഗിലാണ്. ഇതും ഞാൻ വാങ്ങിച്ചൊരു വൺ ഇയറായി. ഇതും വെസ്റ്റേൺ വെയർ, അതേപോലെ നമുക്ക് ലൈക്ക് എന്താ പറയുക, കുറച്ചും കൂടി മോഡസ്റ്റ് വെയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബാഗാണ്. സോ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ബാഗാണ്. സോ ഇങ്ങനെ ചെയ്യാം. ഇത് ഹോട്ട് ആൻഡ് സോസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ നിന്നാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും കമൻറ്റ് ചെയ്യാം. So next super duper affordable ബാഗാണ്. പണ്ടൊക്കെ വാൻ ഹ്യൂസിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഇതുപോലത്തെ ഒരു പൗച്ചൊക്കെ വന്നിട്ട് കോപ്പീസ് ചെയ്യുന്നു അന്നത്തെ ട്രെൻഡ്. അതേപോലെ മീഷോ നിന്ന് കിട്ടിയതാണ്. ആകെ വൺ സിക്സ്റ്റി ടു റുപ്പീസ് എങ്ങാനിട്ട് ഈ ബാഗിനുള്ളൂ. സോ ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ഒരു പൗച്ച് വരുന്നുണ്ട്, നമുക്ക് കോയിൻസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. ആൻഡ് ഇതിൻ്റെ കമ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അടിപൊളിയാണ്. Because കണ്ടോ, അത്യാവശ്യം സ്പീഷ്യസ് ആണ്, നല്ല സാധനം ഇതിൽ കൊള്ളും. പോരാത്തിന് വെസ്റ്റേൺ വെയറിൻ്റെ ഒക്കെ കൂടെ ഒക്കെ ഇത് പെയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. സോ ഇത് വൺ സിക്സ്റ്റി ടു അങ്ങാനൊക്കെ ഉള്ളൂ. എല്ലാ ബാഗ്സും ത്രീ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലാണ്. പ്ലസ് ഞാൻ പറഞ്ഞ ഒരു ബ്രാൻഡ് ഹോട്ട് ആൻഡ് സോസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൽ നിന്നാണ്. അത് മാത്രമാണ് ഒരു എനിക്ക് തോന്നുന്നു സിക്സ് ഹൺഡ്രഡ് എങ്ങാനിട്ടാണ് അന്ന് ഓഫിന് കിട്ടിയത്. ബാക്കിയെല്ലാം മീഷോയിൽ നിന്ന് വാങ്ങിച്ച പ്രൊഡക്ട്സാണ്, അടിപൊളി പ്രൊഡക്ട്സാണ്. വൺ ഇയർ കഴിഞ്ഞിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് യൂസ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറേ ഇനി മീഷോ ഫൈൻസ് വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും കൂടുതൽ ചെയ്യും. So thank you so much, bye bye. So channel subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്യുക. Thank you, bye bye.